പിണറായി വിജയനെ ചവിട്ടി പുറത്താക്കാൻ പാർട്ടിക്കുള്ളിൽ ഒരു പട പ്രവർത്തിക്കുന്നു. അതിന്റെ അമരക്കാർ എ കെ ബാലനും എം വി ഗോവിന്ദനുമാണോ? വിദേശത്ത് പോയ പിണറായിയെ പിന്നിൽ നിന്ന് കുത്തുന്ന പ്രസ്താവനകളാണ് ഇരുവരുടെയും വായിൽ നിന്ന് വരുന്നത്. നൈസാ താങ്ങുകയും മുഖ്യനെ ട്രോളാൻ ഇട്ടുകൊടുക്കുകയും ചെയ്യുന്ന പ്രതികരണങ്ങൾ. പിണറായിയുടെ വിദേശ പര്യടനത്തെക്കുറിച്ച് എം വി ഗോവിന്ദൻ പറഞ്ഞത് ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തതെന്നാണ്. ബാലൻ പറഞ്ഞത് ആറ് ദിവസം പ്രപഞ്ചമുണ്ടാക്കിയിട്ട് ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചു എന്നാണ്. എന്തോ കുത്തിപ്പറയുന്നതല്ലേ ഇതെന്ന് അണികൾക്ക് പോലും സംശയമുണ്ട്. ഈ പണി നിർത്തി വീട്ടിലിരുന്നു കൂടെ പിണറായി എന്നൊരു ധ്വനി ഇതിലുണ്ട്. സഖാക്കൾക്കും മടുത്തു തുടങ്ങിയിട്ടുണ്ട്. എത്രയെന്ന് വെച്ചിട്ടാണ് തായ്ക്കണ്ടിയിൽ കുടുംബത്തിനു വേണ്ടി ഇങ്ങനെ കിടന്ന് മെഴുകുന്നത്? അച്ഛനും മകളും ചേർന്ന് പാർട്ടിയുടെ കഴുക്കോലൂരുകയാണ്. വൈകിയാണെങ്കിലും നേതാക്കൾക്ക് ബോധം വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എം വി ഗോവിന്ദൻ കിട്ടുന്ന അവസരത്തിലൊക്കെ പിണറായിക്കിട്ട് താങ്ങാറുണ്ട്. ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തതെന്ന് ഗോവിന്ദൻ പറഞ്ഞത്? കേസുകളുടെ നടുവിൽപ്പെട്ടിരിക്കുന്ന പിണറായി കുറച്ച് സമാധാനത്തിന് വേണ്ടി വിദേശത്തേക്ക് പോയെന്നാണോ സഖാവേ? അതോ പിണറായി പോയതോടെ പാർട്ടിക്കാർക്ക് കുറച്ച് സമാധാനം കിട്ടിയെന്നാണോ? ഏതായാലും ആരാണ് സമാധാനം ആഗ്രഹിക്കാത്തത്? ആ പ്രയോഗം ഒരു കുത്തിപ്പറച്ചിൽ തന്നെയാണ്. പിന്നെ ബാലന്റെ ഏഴാം നാൾ വിശ്രമിച്ച ദൈവത്തിന്റെ കഥ പിണറായിക്ക് വിശ്രമവേള ആയി എന്നുള്ള ഓർമ്മപ്പെടുത്തലാണെന്നാണ് തോന്നുന്നത്. ഇനി വീട്ടിലിരുന്നോളൂ എന്നൊരു മുന്നറിയിപ്പ്. എപ്പോൾ വേണമെങ്കിലും അകത്താകുമെന്ന ഭയത്തിലാണ് അച്ഛനും മകളും. ആ പേടി മാറാൻ വിദേശത്ത് കുറച്ച് വിശ്രമം. എന്നാലും കോമഡി അതല്ല. ബാലൻ സഖാവൊക്കെ എന്നു മുതലാണോ വിശ്വാസികളായത്? ലോകമുണ്ടാക്കിയത് ദൈവമാണെന്ന് സഖാവ് തന്നെ സമ്മതിക്കുന്നു. ആറ് ദിവസം കൊണ്ട് ലോകമുണ്ടാക്കി ഏഴാം നാൾ ദൈവം വിശ്രമിച്ചു. ഇതൊക്കെ വെറും മിത്തല്ലേ സഖാക്കളെ? അല്ല, പറഞ്ഞു വരുമ്പോൾ പിണറായിയെ ദൈവവും വരെ ആക്കിയിട്ടുണ്ട്. വ്യക്തിപൂജ ഈ പാർട്ടിയിൽ ഇല്ലെന്ന് പറഞ്ഞ സഖാക്കൾ തന്നെ ഇവരുടെ പ്രത്യയ ശാസ്ത്രങ്ങളെല്ലാം തച്ചുടയ്ക്കുകയാണ്. നിലപാടെന്നൊരു സാധനം ഇവരുടെയൊന്നും ഏഴയലത്തുകൂടി പോയിട്ടില്ല. പറയുന്നതൊന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന്. എ കെ ബാലൻ നടത്തിയ പരാമർശം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ചർച്ചയ്ക്കാണ് വഴിവെച്ചിരിക്കുന്നത്. അദ്ദേഹം ഈ വിഷയത്തിൽ ദൈവത്തെ കൂട്ടുപിടിച്ചത് ഇടതണികളിൽ പോലും ആശ്ചര്യമുണ്ടാക്കിയിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്ര ഇത്ര വ്യക്തത വരുത്തിയിട്ടും സംശയം തീരാത്തത് മാധ്യമങ്ങളുടെ തകരാറാണ്. സ്വകാര്യ യാത്രയാണെന്ന് മുഖ്യമന്ത്രി പോലും പറഞ്ഞു. പിന്നെ എന്തിനാണ് ഇത്ര സംശയമെന്നും എ കെ ബാലൻ രോഷത്തോടെ ചോദിച്ചത്. മുൻപും മന്ത്രിമാർ വിദേശ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അന്നൊന്നും ഇത്ര വിവാദമുണ്ടായില്ലല്ലോ. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വലിയ ജോലിയാണ് മുഖ്യമന്ത്രി ചെയ്തത്. അദ്ദേഹം ഒന്ന് വിശ്രമിക്കട്ടെ. ആറ് ദിവസം കൊണ്ട് ഭൂമി ഉണ്ടാക്കിയ ദൈവം പോലും ഏഴാം ദിവസം വിശ്രമിച്ചില്ലേ? എ കെ ബാലൻ ചോദിച്ചതാണ്.
നവകേരള യാത്രയ്ക്കായി മുഖ്യമന്ത്രി കഠിന പ്രയത്നം ചെയ്തു. അദ്ദേഹത്തിന് വിശ്രമിക്കാൻ അവകാശമുണ്ടെന്നും എ കെ ബാലൻ പറയുകയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റത്തെ ഇന്ദിരാ പോയിന്റിൽ നിന്ന് ഒരു വിളി വിളിച്ചാൽ കേൾക്കുന്ന സ്ഥലമാണ് ഇന്തോനേഷ്യയെന്നും എ കെ ബാലൻ പ്രതികരിച്ചിട്ടുണ്ട്. എ കെ ബാലൻ പറയുന്നത് കേട്ടില്ലേ, ആദ്യമായിട്ടാണോ ഒരു മുഖ്യമന്ത്രി വിദേശത്ത് പോകുന്നതെന്ന്? അല്ല, ഇതിനു മുൻപും പല മുഖ്യമന്ത്രിമാരും പോയിട്ടുണ്ട്, കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാരും പോയിട്ടുണ്ട്. പക്ഷേ ഇതുപോലെയെല്ലാം രഹസ്യമാക്കി വെച്ചിട്ട് പോകുന്നത് ചരിത്രത്തിൽ ആദ്യമായിരിക്കും.